ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ വച്ച് റനയെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് നൂറ. പിന്നാലെ റനയും നൂറയും ആദിലയും തമ്മിൽ വാക്കുതർക്കമായി. വൈൽഡ് കാർഡ് എൻട്രിയിൽ കുറച്ചുപേർ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയെങ്കിലും ആദിലയും നൂറയും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന കോളിളക്കമൊന്നും ഇതുവരെയും അവസാനിച്ചിട്ടില്ല. കൂടുതൽ അഗ്രസീവായ നൂറയെയാണ് പ്രേക്ഷകർക്ക് കാണാനിടയായത്. റനയും അനുമോളും അപ്പാനി ശരത്തും തുടങ്ങിയ കളിക്കാരെല്ലാം ആദിലയും നൂറയും ഗെയിമിൻ്റെ ഗിയർ മാറ്റിയത് കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്നാൽ നൂറയുടെ പ്രകോപനത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ റന അവസാനം കരഞ്ഞു പോവുകയാണ് ഉണ്ടായത്. തൻ്റെ മുമ്പിൽ കരഞ്ഞിരിക്കുന്ന റനയെ അവസാനം നൂറ തന്നോട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചു. ഇതോടുകൂടിയാണ് ബിഗ് ബോസ് ഹൗസിൽ നൂറയും ആദിലയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തത്.
ആദിലയും നൂറയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ പുറത്തും ഭയങ്കര ചർച്ചയായിരിക്കുകയാണ്. റനയ്ക്ക് എന്തിനാണ് നീ മാപ്പ് കൊടുത്തത് എന്നാണ് നൂറയോട് ആദില ആദ്യമായി ചോദിക്കുന്നത്. റനയോട് ഫൈറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നൂറ ആദിലോട് പറഞ്ഞു. അപ്പോൾ നീ എന്തിനാണ് അവളെ ഹഗ് ചെയ്തത് എന്നായി അടുത്ത ചോദ്യം. അപ്പോൾ നൂറ പറഞ്ഞു, റന ഒരു കൊച്ചുകുട്ടിയാണെന്നും അവളെ ഞാൻ ഒരു സഹോദരിയായിട്ടാണ് കാണുന്നതെന്നും നൂറ പറയുകയുണ്ടായി. ഇതൊന്നും ഉൾക്കൊള്ളുന്ന മനോഭാവമായിരുന്നില്ല ആദിലയുടെ മുഖഭാവത്ത് ആ സമയത്ത് ബിഗ് ബോസ് വീട്ടിൽ കാണാനിടയായത്. തുടർന്ന് എല്ലാവരെയും സഹോദരി സഹോദരന്മാരായി കാണാനല്ല നമ്മളെ ഇവിടെ അയച്ചിരിക്കുന്നത് എന്ന് ആദില പറയുമ്പോൾ അത് എൻ്റെ പ്രശ്നമല്ല എന്നായിരുന്നു നൂറയുടെ മറുപടി. എന്നാൽ അത് നമ്മുടെ പ്രശ്നമാണ് എന്നാണ് ആദില പറഞ്ഞത്. നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് കുറേ ആളുകളുടെ പ്രതിനിധിയായിട്ടാണ്. ആ കടമ നമ്മൾക്ക് നിറവേറ്റേണ്ടതുണ്ട് എന്നും ആദില നൂറയെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അവളൊരു സോറി പറഞ്ഞു, അതായത് നോറ ഒരു സോറി പറഞ്ഞു, ഞാൻ അത് ക്ഷമിക്കുകയും ചെയ്തു എന്ന് ആ നൂറ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ ഇത് നിൻ്റെ മാത്രം പ്രശ്നമല്ല, എന്ത് വേണമെന്ന് ഞാൻ ആലോചിച്ച് ചെയ്യാം എന്ന് ആദില പറയുകയും കൂടാതെ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ആദിലയും നൂറയും തമ്മിലുണ്ടായ ഈ അഭിപ്രായ വ്യത്യാസം സമൂഹ മാധ്യമങ്ങളിൽ വൻ ചർച്ചയ്ക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. നൂറയും ആദിലയും ഈ ബിഗ് ബോസ് ഹൗസിൽ തീരുന്നതോടുകൂടി രണ്ടും രണ്ടു വഴിക്കാകുമോ? അവരുടെ മാതാപിതാക്കളുടെ അടുക്കലേക്ക് അവർ തിരിച്ചു പോകുമോ? അതോ അവർക്ക് ഇനി പുരുഷന്മാരുമായുള്ള ഒരു ബന്ധത്തിലേക്ക് താല്പര്യമുണ്ടാകുമോ എന്നുള്ള പലതരം ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങൾ ഈ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ ബോയ് ഫ്രണ്ടിനെ പങ്കുവയ്ക്കാൻ താല്പര്യമില്ല എന്ന റനയുടെ വാക്കിൽ പിടിച്ചായിരുന്നു നൂറയും റനയും തമ്മിൽ ആക്രമണം തുടങ്ങിയത്. ഒടുവിൽ പിടിച്ചു നിൽക്കാനാവാതെ റന കരച്ചിലാരംഭിച്ചു. കരച്ചിൽ വളരെ കൂടുതലായപ്പോൾ നൂറ തന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. കൂടാതെ അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചപ്പോഴായിരുന്നു ആദിലയ്ക്ക് അത് ഇഷ്ടപ്പെടാതെ വന്നത്.